അപ്പോൾ ഇന്നത്തെ വീഡിയോ കൈകൊണ്ട് പത്തിരിയൊക്കെ കുഴക്കാൻ മടിയുള്ളവർക്ക് കൈകൊണ്ട് പത്തിരി കുഴക്കാതെ ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വരുന്ന രീതിയിൽ പത്തിരി ഉണ്ടാക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് കൈകൊണ്ട് പത്തിരി കുഴക്കാൻ മടിയാണ്. അപ്പോൾ ഞാൻ ഈ വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ പത്തിരിക്ക് പൊടി കുഴക്കണത്. നല്ല ചൂടോടുകൂടി തന്നെ നമുക്ക് പത്തിരി കുഴച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2.75 ഗ്ലാസ് aripodi എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2.75 ഗ്ലാസ് പൊടിക്ക് ഒരു 3.75 ഗ്ലാസ് വെള്ളം മതി. ഒരു ഗ്ലാസ് വെള്ളം കൂടുതൽ ഒഴിച്ചാൽ മതി. പക്ഷേ ഞാനിതിൽ 4 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അര ഗ്ലാസ് വെള്ളം കൂടുതലാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും നമുക്ക് ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ വൈകുന്നേരം വരെ നല്ല സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അര ഗ്ലാസ് കൂടുതൽ വെള്ളം ഒഴിച്ചതാണ്. അപ്പോൾ നമുക്ക് ശരിക്കും എടുക്കണ പൊടിയുടെ അളവിനേക്കാളും ഒരു ഗ്ലാസ് വെള്ളം മതി. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ അളന്നെടുത്തേക്കണ പൊടി കുറച്ച് ആയിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ പൊടി ഇടുമ്പോൾ ഗ്യാസ് ഒന്ന് സിമ്മിലിട്ട് വയ്ക്കുക. പൊടി തീർത്തും ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തീ കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ പൊടിയെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഗ്യാസ് കൂട്ടിയിട്ടിട്ട് എല്ലാം നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത്രയും വെള്ളം വേണ്ടെങ്കിൽ അര ഗ്ലാസ് വെള്ളം കുറച്ചെടുത്താൽ മതി. നമ്മൾ എടുക്കുന്ന അളവിനേക്കാളും ഒരു ഗ്ലാസ് വെള്ളം മതി. ഞാൻ 1.5 ഗ്ലാസ് വെള്ളമാണ് കൂടുതൽ ഒഴിച്ചേക്കണം. അപ്പോൾ ഇത്തിരി വെള്ളം അധികമുള്ള കാരണം പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൈ കൊണ്ട് കുഴക്കാൻ മടിയുള്ളത് കൊണ്ട് പത്തിരിയുടെ പൊടി കുഴക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മെയിനായിട്ട് ഞാൻ grinder വാങ്ങിയത്. അപ്പോൾ ഗ്രൈൻഡറിൽ ഇതേപോലെ പൊടി കുഴക്കണ ഇതേപോലത്തെ ഒരു സാധനം ഉണ്ടാവും. അപ്പോൾ അത് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ സൈഡിൽ ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ തടവി കൊടുക്കുക. അപ്പോൾ വെള്ളം കുറവുള്ള പൊടിയാണെങ്കിൽ ഒട്ടിപ്പിടിക്കാതെ പോരും. അപ്പോൾ ഇത് ഇച്ചിരി പശ പോലത്തെ അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കും. വേണമെങ്കിൽ വെളിച്ചെണ്ണ പറ്റി കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നല്ല ചൂടോടെ തന്നെ നമുക്ക് ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം. അതാണ് ഇതിൻ്റെ ഏറ്റവും എളുപ്പം. അപ്പോൾ എനിക്ക് ചൂടിനെ തന്നെ കൈകൊണ്ട് പൊടി കുഴക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ grinder വാങ്ങിച്ച പിന്നെ ഞാൻ എപ്പോഴും പത്തിരി ഉണ്ടാക്കും കേട്ടോ. കണ്ടോ, ഇപ്പം തന്നെ നല്ല ആവി വറക്കണ ചൂടാണുള്ളത്. അപ്പോൾ നമ്മളൊന്ന് കറക്കി കൊടുത്തിട്ട് കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ നമുക്കൊന്ന് പൊടി കൂട്ടി കിട്ടിയാൽ മതി. ഇതേപോലെ ഉണ്ട പോലെ ഒന്ന് കൂട്ടി കിട്ടിയിട്ട് ബാക്കി നമ്മൾ കൈ കൊണ്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ ഇതേപോലെ ഉണ്ട കുത്തി വരുമ്പോൾ നമുക്കതിൽ നിന്ന് മാറ്റിയെടുത്തിട്ട് ബാക്കി കൈ കൊണ്ട് കുഴച്ചെടുക്കുക. അപ്പോൾ എനിക്ക് അതും മടിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം കൊണ്ട് നന്നായിട്ട് പൊടി അതിലിട്ടൊന്ന് കറക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ കറക്കി കറക്കി പൊടി നന്നായിട്ട് പരന്ന് വന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നല്ല എളുപ്പമാണ്. വേറെ പണിയൊക്കെ ധൃതിയായിട്ട് നടക്കുമ്പോൾ ഇങ്ങനെ ചെയ്യണത് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാനെടുത്തേക്കണ പൊടി ഇത്തിരി പശപ്പൊടി ആയതുകൊണ്ടും ഇത്തിരി വെള്ളം മുൻതൂക്കം ഉള്ളത് കൊണ്ടും ഇത്തിരി വെളിച്ചെണ്ണ പറ്റി കയ്യിൽ പറ്റി കൊടുത്തിട്ട് ഇതേപോലെ അതിൽ നിന്ന് പൊടിയൊക്കെ കോരിയെടുക്കുകയാണ്. പിന്നെ നമുക്ക് കുഴക്കേണ്ട കാര്യമില്ല കേട്ടോ. ഉണ്ട ഉരുട്ടിയിട്ട് അപ്പം തന്നെ പത്തിരി ചൂടുക. അപ്പം അതിൽ നിന്നെടുത്ത പൊടിയാണ്. അപ്പോൾ നമ്മളിനി ഇതൊന്നും ചെയ്യണ്ട, ഒന്ന് ഷേപ്പിന് ഒന്ന് ഉരുട്ടി കൊടുത്ത് വച്ചാൽ മതി. പിന്നെ നമ്മൾ ഇരിക്കും തോറും വെള്ളം ഒന്ന് വലിയുകയും ചെയ്യും. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതേപോലെ ഒന്ന് ഗ്രൈൻഡറിലിട്ട് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഗ്രൈൻഡറൊക്കെ ഉപയോഗിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഈ ടിപ്പ് പറഞ്ഞത് എൻ്റെ നാത്തൂൻ പറഞ്ഞത് കേട്ടിട്ടാണ് കേട്ടോ ഞാൻ pathiri കുഴക്കാൻ grinder വാങ്ങിച്ചത്. അപ്പോൾ 2 പ്രാവശ്യം ഗ്രൈൻഡറിലിട്ട് ആ പൊടി ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് വെറുതെ ഇതേപോലെ ഷേപ്പിലാക്കി വെച്ചാൽ മതി. കൈകൊണ്ട് ഒട്ടും കുഴക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കൊരു കുറച്ചൊക്കെ പത്തിരിയാണ് ഉണ്ടാക്കാനുള്ളതെങ്കിൽ നമ്മൾ ഇതേപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. ഒരുപാട് പത്തിരി ഒന്നും വേണ്ട, ഒരു കുറച്ച് പത്തിരി മതി. ഒരു രണ്ടാൾക്കൊക്കെ ഉണ്ടാക്കാനുള്ള പത്തിരി ആണെങ്കിൽ ഗ്രൈൻഡറിലൊന്നും ഇടണ്ട. ഇതേപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് വെറുതെ ആ പൾസ് ബട്ടൺ മാത്രം ഒന്ന് 2-3 പ്രാവശ്യം പ്രസ് ചെയ്ത് കൊടുക്കുക. ബാക്കി 1 2 3 എന്നുള്ള ബട്ടണൊന്നും പ്രസ് ചെയ്ത് കൊടുക്കണ്ട. ആ ബട്ടണൊന്നും പ്രസ് ചെയ്യണ്ട കേട്ടോ. ഈ പൾസ് ബട്ടൺ ഉണ്ട്, അതൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് കറങ്ങി വരും. പിന്നെ നന്നായിട്ട് വെന്ത പൊടി കാരണം നമുക്ക് ഒരുപാടൊന്നും കറക്കിയെടുക്കേണ്ട സമയം ആവശ്യമില്ല. അപ്പം മിക്സിയിലിട്ടും ഇതേപോലെ പത്തിരിയുടെ പൊടി കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗോതമ്പിൻ്റെ ചപ്പാത്തിക്കും ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെ കുറച്ച് പത്തിരിയൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ മിക്സിയിലിട്ട് ഞാൻ ഇതേപോലെ കുഴച്ചെടുക്കാറുണ്ട്.
അപ്പോൾ ഗ്രൈൻഡറിലിട്ടൊന്ന് മിക്സിയിലിട്ട കുഴച്ചെടുത്ത പൊടിയെല്ലാം ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി പത്തിരി ചൂടാനുള്ള ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി പത്തിരി പലകയിലോ പത്തിരി പ്രസ്സിലോ എങ്ങനെ വേണമെങ്കിലും പരത്തിയിട്ട് നമുക്ക് പത്തിരി ചൂടാം. ഇപ്പോഴും നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്. നല്ല വെളിച്ചെണ്ണ ചേർത്തത് കൊണ്ടും ഇത്തിരി വെള്ളം മുൻതൂക്കം ഒഴിച്ചത് കൊണ്ടും നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. കണ്ട, നല്ല നൈസായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരി പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ 4 പത്തിരിയാണ് ഇപ്പോൾ ചട്ടിയിൽ പാകാവുള്ളൂ. അപ്പോൾ നമ്മൾ നന്നായിട്ട് പൊങ്ങി വരണമെങ്കിൽ കുഴച്ചത് നന്നായിരിക്കണം. പിന്നെ ഒരു വശം നന്നായിട്ട് വെന്ത് നല്ല ഡ്രൈ ആയി കഴിയുമ്പോഴാണ് മറിച്ചിടാമുള്ളൂ. അപ്പോഴാണ് ഇതേപോലെ യാതൊരു സപ്പോർട്ടും കൊടുക്കാതെ പത്തിരി തനിയെ പൊങ്ങി വരുള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരിയാണിത്. കണ്ട, ഞാനൊന്നും ചെയ്തിട്ടില്ല. മറ്റേത് നമ്മൾ ചട്ടം കൊണ്ടൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണമല്ലോ, ഇതൊന്നും ചെയ്യണ്ട. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക, ഒരു വശം നന്നായിട്ട് വെന്തൊരു ഡ്രൈ പോലെയാകുമ്പോൾ മറിച്ചിടുക. അപ്പോൾ തനിയെ ഇതേപോലെ കൊമള പോലെ വരും. കണ്ട, പിടിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലത്തെ പത്തിരി ഇട്ടാൽ നമുക്ക് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാ പത്തിരി നന്നായിട്ട് കൊമളച്ച് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ പത്തിരിയും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചത് കൊണ്ടും നല്ല സോഫ്റ്റ് ആയതുകൊണ്ടും വെറുതെ കഴിക്കാനും നല്ലതാണ്. തേങ്ങാപ്പാൽ, ഇറച്ചി, എല്ലാ കറികളൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാ പത്തിരിയും ഞാൻ മീതക്ക് മീതിട്ടേക്കണേ, പക്ഷെ ഒന്നും ഒട്ടി പിടിച്ചിട്ടില്ല. നമുക്കെല്ലാം വേറിട്ട് പിടിച്ച് പിടിച്ചെടുക്കാം കേട്ടോ. ഒന്നും ഒട്ടി പിടിച്ചിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ട്രിക്ക് അറിയാൻ പാടില്ലാത്തവർ ഇതേപോലെ ഒന്ന് നോക്കാം കേട്ടോ. ചില വീട്ടിലൊക്കെ grinder ഉപയോഗിക്കാതിരിപ്പുണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ ആങ്ങളുടെ വൈഫിൻ്റെ നാത്തൂനാണ് ഗ്രൈൻഡറിൽ പത്തിരി കുഴക്കണ ഐഡിയ പറഞ്ഞു തന്നത്. അപ്പോൾ grinder നമുക്ക് കഴുകാൻ അധികം പാടൊന്നുമില്ല കേട്ടോ. നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതെല്ലാം അതിൽ നിന്ന് ഊരിയെടുത്തിട്ട് സിങ്കിൽ കുറച്ച് നേരം വെള്ളം ഒഴിച്ചിടാം.
ആലോചന പറഞ്ഞോ.
നമ്മൾ ഫ്രീ ആകുമ്പോഴത്തേക്കും ഇതിലെ പൊടിയെല്ലാം കുതിർന്ന് വന്നിട്ടുണ്ടാവും. അപ്പോൾ കഴുകി വയ്ക്കുക.